അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളിൽ ഫലാ ഹാദിയ ലഹു. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. أولم ينظروا في ملكوت السماوات والأرض وما خلق الله من شيء وأن عسى أن يكون قد اقترب أجلهم وبأي حديث بعده يؤمنون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും പാലിച്ചുകൊണ്ടും അള്ളാഹു വിരോധിച്ചിട്ടുള്ള നിഷിദ്ധമാക്കിയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് അകന്നു നിന്നുകൊണ്ടും അവന് തഖ്വയുള്ള മുത്തഖീങ്ങളായി മുഅ്മിനീങ്ങളായി ജീവിതം നയിക്കണമേ എന്ന മിമ്പറിൻ്റെ വസിയ്യത്ത് എല്ലാ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. മനുഷ്യൻ ഇന്ന് ജീവിക്കുന്ന ലോകം ഭൗതികതയുടെ അതിപ്രസരം, അതുപോലെ തന്നെ ഭൗതികതയുടെ അതിപ്രസരം മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ സമൂല രംഗങ്ങളിലും അടക്കി വാഴുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പൊങ്ങച്ചവും ദുരഭിമാനവും ആധുനിക മനുഷ്യൻ്റെ സ്വഭാവമായി മാറിയ കാലമാണിന്ന്. തൻ്റെ ദുരഭിമാനത്തിന് എങ്ങനെയെങ്കിലും പണം സമ്പാദിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് മനുഷ്യൻ ഇന്ന് ചുരുങ്ങിയിരിക്കുന്നു. പണം സമ്പാദിക്കുന്നതിന് എന്ത് നെറികേടുകളും തെറ്റുകളും ചെയ്യാൻ മനുഷ്യന് യാതൊരു മടിയുമില്ല.
ഇങ്ങനെ മനുഷ്യൻ ഭൗതികതയ്ക്കും സ്വാർത്ഥ താല്പര്യത്തിനും അതുപോലെ തന്നെ സമ്പത്തിനും പ്രാധാന്യം നൽകുന്ന ഒരു കാലഘട്ടം വരും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവചിച്ചിട്ടുണ്ട്. മൂല്യബോധമില്ലാത്ത സംസ്കാരശൂന്യരായ ഒരു സമൂഹം. റസൂലുള്ള പറഞ്ഞു, ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, ഇന്ന മിമ്മാ അഖാഫു അലൈക്കും മിൻ ബഅദി മാ യുഫ്തഹ അലൈക്കും മിൻ സഹ്റത്തി ദുനിയാ വസീനതഹ. എൻ്റെ ശേഷം നിങ്ങൾക്ക് ഞാൻ ഭയപ്പെടുന്ന ഒരു വിപത്ത് ഭൗതിക ലോകത്തിൻ്റെ പ്രശോഭിതയും ഭൗതിക ലോകത്തിൻ്റെ അലങ്കാരങ്ങളും അതിൻ്റെ സൗകര്യങ്ങളും ഒക്കെ നിങ്ങളുടെ മുമ്പിൽ തുറക്കപ്പെടുന്നതിനെയാണ് ഞാൻ ഭയപ്പെടുന്നത് എന്ന്. അഥവാ സമ്പത്തിൻ്റെ അതിപ്രസരവും സമ്പത്ത് കുമിഞ്ഞുകൂടുകയും അത് ധൂർത്തടിച്ചും അതേമാതിരി ലാവിഷായും ചെലവഴിക്കുന്ന ഒരു കാലഘട്ടം. ഇത്തരമൊരു കാലഘട്ടത്തിൽ മനുഷ്യനുള്ള രക്ഷാമാർഗം അള്ളാഹുവിലും പരലോകത്തിലുമുള്ള വിശ്വാസത്തിലേക്ക് അവൻ തിരിച്ചു പോവുകയും അത് മുറുകെ പിടിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ 13 വർഷത്തെ മക്കി പ്രബോധന കാലഘട്ടത്തിൽ പൂർണ്ണമായും ഊന്നൽ നൽകിയും കൊണ്ട് പ്രബോധനം നടത്തിയത് അള്ളാഹുവിലുള്ള ഈ വിശ്വാസത്തെക്കുറിച്ചും പരലോകത്തിലുള്ള ഈ വിശ്വാസത്തെക്കുറിച്ചുമായിരുന്നു എന്നാണ്. മനുഷ്യജീവിതത്തിന് ലക്ഷ്യബോധമുണ്ടാക്കുന്ന, ദിശാബോധമുണ്ടാക്കുന്ന രണ്ട് ആശയങ്ങളാണ് ഇത് രണ്ടും, അള്ളാഹുവിലുള്ള വിശ്വാസവും പരലോകത്തിലുള്ള വിശ്വാസവും. ഇതിൽ ആദ്യമായി നമ്മൾ പ്രതിപാദിക്കുന്നത് അള്ളാഹുവിലുള്ള വിശ്വാസത്തെക്കുറിച്ചാണ്. പരിശുദ്ധ ഖുർആൻ ഏതാണ്ട് 720 സ്ഥലങ്ങളിൽ അള്ളാഹുള്ള വിശ്വാസത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ അതിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അള്ളാഹുവിനെ മനസ്സിലാക്കുവാൻ, അള്ളാഹുവിനെ കണ്ടെത്തുവാൻ അവൻ ഈ ഭൗതിക ലോകത്ത് ഉണ്ടാക്കി വെച്ച ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ചിന്തിച്ച് മനസ്സിലാക്കുവാൻ ഖുർആൻ നമ്മെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലെ 7-ാം അധ്യായം സൂറത്ത് ആറാഫിലെ 155-ാമത്തെ വചനത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, അവലം യൻളുറു ഫീ മലകൂത്തിസ് സമാവാതി വൽ അർദ് വമാ ഖലഖല്ലാഹു മിൻ ശൈഇൻ വഅൻ അസാ അൻ യകൂന ഖദ് ഇഖ്തറബ അജലുഹും ഫബിഅയ്യി ഹദീസിൻ ബഅദഹു യുഅ്മിനൂൻ. അവലം യൻളുറു, മനുഷ്യൻ ചിന്തിച്ചു നോക്കുന്നില്ലേ, ഫീ മലക്കൂത്തി സമാവാത്തി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും രാജാധികാരിയായ അള്ളാഹുവിൻ്റെ രാജാധിപത്യത്തെക്കുറിച്ച് മനുഷ്യൻ ചിന്തിച്ചു നോക്കുന്നില്ലേ. ഒമാ ഖലഖല്ലാഹു മിൻ ഷൈഇൻ, അള്ളാഹു സൃഷ്ടിച്ച സൃഷ്ടികൾ, വസ്തുക്കൾ, ഓരോ വസ്തുവിൻ്റെയും അള്ളാഹു വളരെ കണിശമായും കൃത്യമായും വ്യവസ്ഥാപിതമായും സൃഷ്ടിച്ചതിനെക്കുറിച്ച് അവൻ ചിന്തിച്ചു നോക്കുന്നില്ലേ. വഅൻ അസാ അൻ ഖദ് ഇഖ്തറബ അജലുഹും, മനുഷ്യൻ്റെ അവധി പെട്ടെന്ന് അടുത്ത് വരുന്നതും അവധി അടുത്ത് മനുഷ്യൻ പെട്ടെന്ന് മരിച്ചു പോകുന്നതും ഓരോരുത്തരുടെയും അവധി അടുത്തിരിക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് മനുഷ്യൻ ചിന്തിക്കുന്നില്ലേ? അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ, ആകാശഭൂമി രാജാധിപത്യം, അതുപോലെ തന്നെ അള്ളാഹു സൃഷ്ടിച്ചു വെച്ച ഓരോ വസ്തുക്കളിലുമുള്ള പ്രകൃതി പരമായ അത്ഭുതങ്ങൾ, അതുപോലെ മനുഷ്യൻ്റെ അവധി അടുത്തടുത്ത് വരുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ മനുഷ്യൻ ചിന്തിക്കണം എന്നാണ്. അപ്പോൾ വിശാലമായ ഈ പ്രപഞ്ചം വ്യവസ്ഥാപിതമായ രൂപത്തിൽ അത് അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആകാശഗോളങ്ങളും സൂര്യനും ചന്ദ്രങ്ങളും നക്ഷത്രങ്ങളുമെല്ലാം കൃത്യമായ വ്യവസ്ഥയിലൂടെ സഞ്ചരിക്കുകയാണ്. അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഏതൊരാൾക്കും അവയെല്ലാം നിയന്ത്രിക്കുന്ന ശക്തനായ അള്ളാഹുവിൻ്റെ സാന്നിധ്യം അവന് ദർശിക്കുവാൻ സാധിക്കുമെന്നാണ്. സൂറത്ത് ആലി ഇമ്രാനിലെ 190-ാം വചനത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിലും രാവും പകലും മാറി വരുന്നതിലും ചിന്തിക്കുന്ന ആളുകൾക്ക്, ബുദ്ധിയുള്ള ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ്. അപ്പോൾ ഈ ആകാശഗോളങ്ങൾ, നക്ഷത്രങ്ങൾ, അതുപോലെ തന്നെ പിന്നെ രാവും പകലും മാറി വരിക, രാപ്പകൽ വ്യത്യാസപ്പെടുക, അത് വലിയ ദൃഷ്ടാന്തമാണ്. രാവ് തന്നെയാണ് എങ്കിൽ ആരാണ് നിങ്ങൾക്ക് പകലിനെ കൊണ്ടുവരിക എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. പകൽ തന്നെയാണെങ്കിൽ നിങ്ങൾക്ക് വിശ്രമിക്കാൻ പറ്റിയ ശാന്തമായ ഒരു രാത്രി ആരാണ് കൊണ്ടുതരിക? 28-ാം അധ്യായം ഖസസിലെ 71, 72 വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഖുൽ അറഅയ്തും ഇൻ ജഅലല്ലാഹു അലൈക്കുമുൽ ലൈല സർമദൻ ഇലാ യൗമിൽ ഖിയാമ മൻ ഇലാഹുൻ ഗൈറുല്ലാഹി യഅതീകും ബിളിയാഇൻ അഫലാ തസ്മഊൻ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നിങ്ങൾക്ക് രാത്രി തുടർച്ചയായിട്ട് നിത്യമായിട്ട് രാത്രി തന്നെയാണ്, അന്ത്യനാൾ വരെ മുഴുവനും രാത്രിയാണ്, പകലില്ല എങ്കിൽ ആരാണ് നിങ്ങൾക്കൊരു വെളിച്ചം കൊണ്ടു തരിക? നിങ്ങളത് മനസ്സിലാക്കുന്നില്ല എന്ന് ഖുർആൻ ചോദിക്കുകയാണ്. ഇതേമാതിരി അടുത്ത ആയത്തിൽ പറയുന്നുണ്ട്, പകൽ തന്നെയാണ് തുടർച്ചയായിട്ട് നിങ്ങൾക്കുള്ളത് എങ്കിൽ രാത്രി എന്ന സംവിധാനമേ ഇല്ല എങ്കിൽ മൻ ഇലാഹുൻ ഗൈറുല്ലാഹി യഅതീകും ബിലൈലിൻ തസ്കുനൂന ലൈ, ഏതൊരു ശക്തിയാണ് നിങ്ങൾക്ക് ശാന്തമായി അന്തി ഉറങ്ങാൻ പറ്റിയ രാത്രി കൊണ്ടുവരിക? അഫലാ തുബ്സിറൂൻ, നിങ്ങൾ ചിന്തിച്ചു നോക്കുന്നില്ലേ എന്നാണ്. അപ്പം രാവും പകലും വ്യത്യാസപ്പെടുക, അതുപോലെ തന്നെ രാത്രി കൂടി വരിക, പകൽ കുറഞ്ഞു വരിക, അതിൻ്റെ ഓപ്പോസിറ്റ്, അഥവാ രാത്രി കൂടുതലാകുക, രാത്രി കുറഞ്ഞു വരിക, പകൽ കൂടുക, ഇതെല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനം അനുസരിച്ചാണ്. ചൂടും തണുപ്പും ശൈത്യവുമൊക്കെ മാറി വരുന്നതും അള്ളാഹുവിൻ്റെ തീരുമാനമനുസരിച്ചാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. സൂര്യചന്ദ്രങ്ങളുടെ ചന്ദ്രൻ്റെയും ആകാശഗോളങ്ങളുടെയും ചലനമൊക്കെ വ്യവസ്ഥാപിതമായ രൂപത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൂറത്ത് യാസീൻ അത് പറയുന്നുണ്ട്, വശംസു തജ്രി ലിമുസ്തഖർരിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. സൂര്യൻ അതിൻ്റെ കൃത്യമായ താവളത്തിലേക്ക് അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അത് പ്രതാപശാലിയും സർവജ്ഞാനുമായ അള്ളാഹു കണക്കാക്കിയതാണ്. അതുപോലെ തന്നെ ചന്ദ്രന് ചില ഘട്ടങ്ങൾ അത് നിശ്ചയിച്ചിട്ടുണ്ട്. ചന്ദ്രൻ പിറവി ചന്ദ്രൻ, അങ്ങനെ അത് വളർന്ന് പൂർണ്ണചന്ദ്രനായിത്തീരുന്നു അല്ലേ. അവസാനം അത് ഉണങ്ങിയ ഈത്തപ്പന കുലമാതിരി വളഞ്ഞ് വരുന്നു. ഇതങ്ങനെ ഈ രൂപത്തിലേക്കെല്ലാം ചന്ദ്രൻ പോകുന്നു എന്നാണ്. അപ്പോൾ ചന്ദ്രൻ ലശംസുയം ബഗീലഹാൻ തുദ്രിക്കൽ കമർ, സൂര്യൻ ചന്ദ്രനോട് കൂടിച്ചേരുന്നില്ല, കൂട്ടിയിടിക്കുന്നില്ല, രാത്രി പകലിനെ മുൻകടക്കുന്നില്ല, എല്ലാം നിശ്ചിതമായ വ്യവസ്ഥാപിതമായ രൂപത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. വക്കുല്ലും ഫി ഫലക്കിൻ യസ്ബഹൂൻ, അതിൻ്റേതായ സഞ്ചാരമണ്ഡലത്തിൽ അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്, നീന്തിക്കൊണ്ടിരിക്കുകയാണ്, അതിനൊരു മാറ്റവുമില്ല, കൃത്യമായി അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ കൃത്യമായി കണിശമായ രൂപത്തിൽ ഇതിൻ്റെ സഞ്ചാരപഥങ്ങൾ നിർണയിച്ചതാരാണ്? ആരാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കൃത്യമായ ഒരു ശക്തി? അത് നമ്മൾ കണ്ടെത്തണം, അത് ചിന്തിച്ച് നമ്മൾ മനസ്സിലാക്കി കണ്ടെത്തണം. അതുപോലെ തന്നെ ഭൂമി മനുഷ്യർക്ക് താമസിക്കുവാൻ സൗകര്യമാക്കി കൊടുത്തു അല്ലേ. മിഹാദ് അലം നജ്അലിൽ അർള മിഹാദ, ഭൂമിയെ നിങ്ങൾക്ക് വിരിപ്പാക്കി. ഫിറാഷ് എന്ന് വേറെ സ്ഥലത്ത് പറയുന്നുണ്ട്. വൽ ജിബാല ഔത്താദ, പർവ്വതങ്ങൾ ഭൂമിക്കുള്ള ആണികളാക്കി നിങ്ങൾ ഇളകിക്കളിക്കാതിരിക്കാൻ വേണ്ടി, ഭൂമി ഇളകി പോവാതിരിക്കാൻ വേണ്ടി ആണികളാക്കി എന്നാണ്. അലം നജ്അലിൽ അർള കിഫാത്ത അഹ്യാ അൻവ അംവാത്ത, ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും ഒക്കെ ഉൾക്കൊള്ളാവുന്ന രൂപത്തിൽ ഭൂമിയെ അള്ളാഹു സംവിധാനിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള ഭൂമി അള്ളാഹു ഈ രൂപത്തിൽ സംവിധാനിച്ചത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ്. മാത്രമല്ല ഭൂമിയിൽ വ്യത്യസ്തങ്ങളായ ഖണ്ഡങ്ങൾ ഉണ്ട്. ഒഫിൽ അർളി ഖിത്ഉൻ മുതജാവിറാത്തുൻ, വ്യത്യസ്തമായ പ്രദേശങ്ങളുണ്ട് ഭൂമിയിൽ. എല്ലായിടത്തും ഒരേ മണ്ണല്ല, ഫലഭൂയിഷ്ടമായ എക്കൽ മണ്ണുള്ള സ്ഥലങ്ങളുണ്ട്, മണൽ പ്രദേശമുണ്ട്, വനഭൂമിയുണ്ട്, മരുഭൂമിയുണ്ട്. അങ്ങനെയുള്ള എല്ലാ പ്രദേശങ്ങളും ഓരോരോ ഭൂമിയിലും ഓരോ കൃഷികളാണ്, വ്യത്യസ്തമായ കൃഷികൾ അവിടെ ഉണ്ടാക്കുന്നു. അത് അവരുടെ ആവശ്യം കഴിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നു. അങ്ങനെ അതിൻ്റെ ഗുണം നമ്മൾ അനുഭവിക്കുന്നു. ഇതെല്ലാം അള്ളാഹുവിൻ്റെ കൃത്യമായ ഒരു കണക്ക് കൂട്ടലിൻ്റെയും നിർദ്ദേശത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് എന്നാണ്.
അപ്പം അതിനെക്കുറിച്ച് മനുഷ്യൻ ചിന്തിക്കണം. അതിന് പിന്നിലുള്ള അള്ളാഹുവിൻ്റെ അദൃശ്യമായ കരങ്ങൾ മനുഷ്യൻ മനസ്സിലാക്കണം. എന്നിട്ട് ആ അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കണം. അതുപോലെ തന്നെ ഭൂമിയിലുള്ള ജീവജാലങ്ങൾ, വഫീ ഖൽഖികും വമാ യബുസ്സു മിൻ ദാബ്ബത്തിൻ ആയാതുൻ ലിഖൗമിൻ യൂഖിനൂൻ. നിങ്ങളുടെ തന്നെ സൃഷ്ടിപ്പിലും ഭൂമിയിൽ അള്ളാഹു സംവിധാനിച്ച ജീവജാലങ്ങളും അതൊക്കെ ആയാത്തുൻ ലിഖൗമിൻ യൂഖിനൂൻ, ദൃഢമായി വിശ്വസിക്കുന്ന ആളുകൾക്കുള്ള ദൃഷ്ടാന്തങ്ങളാണ്. വിശാലമായ ജന്തുജാലങ്ങളുടെ ലോകത്തെക്കുറിച്ച് വിശകലനം ചെയ്യുവാനും അങ്ങനെ പഠിക്കുവാനും ആ ജന്തുശാസ്ത്രം പഠിച്ച് അള്ളാഹുവിനെ കുറിച്ച് വ്യക്തമായ തെളിവുകൾ മനസ്സിലാക്കുവാനും മനുഷ്യരോട് ഖുർആൻ ഉപദേശിക്കുന്നുണ്ട്. ഇരുകാലിൽ നടക്കുന്ന ജീവി മനുഷ്യന്, നാലുകാലിൽ നടക്കുന്ന ജീവജാലങ്ങൾ കന്നുകാലികൾ പോലെ, വയറിൽ ഇഴഞ്ഞു നടക്കുന്ന പാമ്പുകളെ പോലെയുള്ള ഉരഗങ്ങൾ, ഇതെല്ലാം തന്നെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ്. 24-ാം അധ്യായം സൂറത്ത് നൂറിൽ 45-ാം വചനത്തിൽ അള്ളാഹു അത് പറയുന്നുണ്ട്. വല്ലാഹു ഖലഖ കുല്ല ദാബത്തിൻ മിമ്മാ ഫമിൻഹും മൻ യംശി അലാ ബത്നിഹി വമിൻഹും മൻ യംശി അലാ റിജ്ലൈൻ വമിൻഹും മൻ യംശി അലാ അർബഇൻ യഖ്ലുഖു മാ യശാ ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹു എല്ലാ ദാബത്ത് മൃഗങ്ങളെ, എല്ലാ ജീവജാലങ്ങളെയും അള്ളാഹു സൃഷ്ടിച്ചത് മിൻ മാഇൻ, വെള്ളത്തിൽ നിന്നാണ്. ഒമിന്നും മൈ യംശി അലാ റിജ്ലി അലാ ബത്നിഹി, അതിൽ വയറിൽ നടക്കുന്ന ജീവജാലങ്ങളുണ്ട്, അഥവാ ഇഴഞ്ഞു നടക്കുന്ന ഉരകങ്ങളുണ്ട്. ഒമിന്നും മൈ യംശി അലാ റിജ്ലി, രണ്ട് കാലിൽ നടക്കുന്ന മനുഷ്യനെ പോലെയുള്ള ജീവികളുണ്ട്. ഒമിന്നും മൈ യംശി അലാ അർബഇൻ, നാല് കാലിൽ നടക്കുന്ന നാൽക്കാലികളുണ്ട്. അള്ളാഹു അവനിഷ്ടപ്രകാരം സൃഷ്ടിക്കുന്നു. അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവരാണ്. ഇപ്പോൾ ജീവജാലങ്ങൾ നമുക്കറിയാം, ശത്രുക്കൾ വന്നാൽ രക്ഷ തരാൻ വേണ്ടി ചിലർ അതിൻ്റെ കാല് ആയുധമായി ഉപയോഗിക്കുന്നവരുണ്ട്, കാലുകൊണ്ട് ചവിട്ടുന്നവരുണ്ട് അല്ലേ? അതുപോലെ തന്നെ പല്ല് ആയുധമായി ഉപയോഗിക്കുന്നവരുണ്ട്, ചുണ്ട് ആയുധമായി ഉപയോഗിക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ അത് പ്രതിരോധിക്കുന്നുണ്ട്. ഓരോന്നിനും ഓരോ കഴിവും ഓരോ ശക്തിയുമാണ് അള്ളാഹ് നൽകിയത്. അല്ലദീ ഖലഖ ഫസവ്വ, ഓരോന്നിനെയും സൃഷ്ടിച്ചിട്ട് അള്ളാഹ് വ്യവസ്ഥപ്പെടുത്തി ഓരോന്നിൻ്റെ ആവാസ വ്യവസ്ഥകളും ആഹാര വ്യവസ്ഥകളും പ്രജനന വ്യവസ്ഥകളുമൊക്കെ അള്ളാഹു നിശ്ചയിച്ചു എന്നാണ് അല്ലേ? സൂറത്ത് ഗാഷിയിൽ അള്ളാഹ് പറയുന്നുണ്ട്, അഫലാ യൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്, ഒട്ടകത്തെ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? മരുഭൂമിയിൽ ജീവിക്കാൻ ഉപയുക്തമായ രൂപത്തിലുള്ള ശരീരഘടനകൾ നൽകിയും കൊണ്ട് അള്ളാഹു ഒട്ടകത്തെ സൃഷ്ടിച്ചിരിക്കുന്നു. മരുഭൂമിയിലെ ശക്തമായ കാറ്റ് വരുമ്പോൾ അതിൻ്റെ നാസാദ്വാരങ്ങളെ അടച്ചു വെക്കാനുള്ള സംവിധാനമുണ്ട്.
അതുപോലെ തന്നെ വെള്ളം കിട്ടുമ്പോൾ അത് വെള്ളം കുടിച്ചുകൊണ്ട് സൂക്ഷിച്ചു വെക്കാനുള്ള സംവിധാനം, ഇങ്ങനെയുള്ള ശരീരഘടന ഓരോന്നിനും ഓരോന്നിൻ്റെ ആവാസ വ്യവസ്ഥയിൽ എങ്ങനെ ജീവിക്കാം അതിനനുസരിച്ചുള്ള ശരീരഘടന അള്ളാഹു നൽകി. അത് അള്ളാഹുവിൻ്റെ കഴിവാണ്, ശക്തിയാണ്. അതുപോലെ തന്നെ പക്ഷികൾ പറക്കുന്നവന് അനുയോജ്യമായ ഭാരം കുറഞ്ഞ വസ്തുക്കളാണ് അതിൻ്റെ ശരീരത്തിലുള്ളത്. അതിൻ്റെ ചിറകുകൾ, അതിൻ്റെ എല്ലുകൾ ഒക്കെ തന്നെ ഭാരം കുറഞ്ഞതാണ്. ആകാശത്തിലൂടെ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ പറക്കുവാൻ സാധിക്കുന്ന പക്ഷികളുണ്ട്, ദേശാടന പക്ഷികളുണ്ട് അല്ലേ? അതിൻ്റെ നാട്ടിൽ തണുത്ത കാലാവസ്ഥയുള്ള നാട്ടിൽ മുട്ടയിട്ടാൽ കുഞ്ഞുങ്ങൾ വിരിയില്ല എന്ന് മനസ്സിലാക്കി അത് മിതശീതോഷ്ണ മേഖലകളിലേക്ക് പാറി വന്ന് അവിടെ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിച്ച് പറന്ന് അങ്ങോട്ടൊന്ന് പോകുന്ന, കിലോമീറ്ററോളം പറക്കുന്ന ഈ പക്ഷികൾക്ക് ആരാണ് വഴി കാണിച്ചു കൊടുക്കുന്നത്? ആരാണ് ഈ കാര്യങ്ങൾ ബോധോദയം നൽകുന്നത്? ഇതിൻ്റെ പിന്നിലൊക്കെ കൃത്യമായ ശക്തിയുണ്ട്, അള്ളാഹുവിൻ്റെ കരങ്ങൾ ഉണ്ട് എന്നാണ് ഖുർആൻ പറയുന്നത്. അവലം യറൗ ഇലത്വൈരി ഫൗഖഹും സാഫാത്തിൻ വയഖ്ബിൽ മാ യുംസികുന്ന ഇല്ല റഹ്മാൻ ഇന്നഹു ബികുല്ലി ഷൈഇൻ ബസീർ. 67-ാം അധ്യായം സൂറത്ത് മുൽക്കിൽ അള്ളാഹു പറയുകയാണ്. അവലം യറോ, അവർ ചിന്തിച്ച് നോക്കുന്നില്ല, ഇലത്തൈരി പക്ഷികളിലേക്ക്, ഫൗക്കവും അവർക്ക് മുകളിലൂടെ പറക്കുന്ന, സാഫാത്തിൻ ചിറക് വിടർത്തിയും കൊണ്ട് പറക്കുന്ന പക്ഷികൾ, ചിലപ്പോൾ ചിറക് കൂട്ടിപ്പിടിച്ചുകൊണ്ട്, മാ യുംസിക്കുന്ന ഇല്ല റഹ്മാൻ, ആകാശലോകത്ത് അതിനെ താഴോട്ട് വീഴാതെ അവിടെ പിടിച്ചു നിർത്തുന്നത് പരമകാരുണ്യകൻ്റെ കൃത്യമായ നിർദ്ദേശമാണ്, കൃത്യമായ വ്യവസ്ഥാപിതമായ നിർമ്മാണമാണ് അവിടെ നടക്കുന്നത് എന്നാണ് അല്ലേ? അതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത് പക്ഷികൾ. പക്ഷികളെ പഠിച്ചാലും അള്ളാഹുവിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതുപോലെ തന്നെ ഒഫി അംഫുസിക്കും, നിങ്ങളുടെ സ്വന്തം ശരീരങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങൾക്ക് അള്ളാഹുവിനെ മനസ്സിലാക്കുവാൻ സാധിക്കുമെന്നാണ്. ഒഫി അംഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിലും ദൃഷ്ടാന്തങ്ങളുണ്ട്. അഫലാ തുബ്സിറൂൻ, നിങ്ങൾ ചിന്തിച്ചു നോക്കുന്നില്ലേ, നിങ്ങളത് ചിന്തിച്ചു നോക്കുന്നില്ലേ എന്ന് ഖുർആൻ ചോദിക്കുകയാണ്. അത്ഭുതങ്ങളുടെ കലവറയാണ് മനുഷ്യൻ്റെ ശരീരം എന്നുള്ളതാണ്. ഒരു മെഡിക്കൽ വിദ്യാർത്ഥി വർഷങ്ങളോളം പഠിച്ചിട്ടും അത് പൂർണ്ണമായും പഠിക്കുന്നില്ല, മനസ്സിലാക്കാൻ കഴിയുന്നില്ല, ഇനിയും പഠിക്കാനുണ്ട്. പിന്നീട് പ്രത്യേകമായിട്ട് കണ്ണിൻ്റെ specialist, bone specialist, ENT specialist, ഇങ്ങനെ പ്രത്യേകം അവർ വീണ്ടും പഠിക്കുകയാണ്. 72,000-ഓളം നാഡികളും 206ഓളം അസ്ഥികളും മനുഷ്യ ശരീരത്തിലുണ്ട് എന്നാണ്. മനുഷ്യൻ്റെ ഞരമ്പുകൾ, നാഡികളെ നിവർത്തി വെച്ചാൽ അത് കിലോമീറ്ററോളം ദൂരം ഉണ്ടാവുമെന്നാണ്. 5 ലിറ്റർ മുതൽ 6 ലിറ്റർ വരെ രക്തം മനുഷ്യൻ്റെ ശരീരത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ നാഡീ ഞരമ്പുകളിലൂടെ ഈ രക്തം സദാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് വെറും 1 മിനിറ്റ് സമയം മാത്രമേ വേണ്ടി വരുന്നുള്ളൂ. ആ കൃത്യമായ കണക്ക് കൂട്ടൽ അല്ലേ, അത് അള്ളാഹുവിൻ്റെ കണക്ക് കൂട്ടലാണ്.
നാഡീവ്യവസ്ഥ, പേശീവ്യവസ്ഥ, അസ്ഥിവ്യവസ്ഥ, ഇതൊക്കെ അള്ളാഹു സംവിധാനിച്ചതാണ്. മനുഷ്യൻ്റെ കരള്, കിഡ്നി ഇതൊക്കെ തന്നെ കൃത്യമായ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും സങ്കീർണമായ മനുഷ്യ ശരീരം ഒരു നിർമ്മാതാവില്ലാതെ സ്വയം ഉണ്ടായതാണ് എന്ന് വിശ്വസിക്കുന്നവൻ അവൻ ബുദ്ധിശൂന്യനാണ്, അവൻ യുക്തിയില്ലാത്തവനാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. നിഷ്കളങ്കമായ ഹൃദയത്തോടെ ആത്മാർത്ഥമായി അള്ളാഹുവിൻ്റെ ഇത്തരം ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഏതൊരാൾക്കും അതിൻ്റെ പിന്നിലുള്ള സൃഷ്ടാവിൻ്റെ അള്ളാഹുവിൻ്റെ കരങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കുമെന്നുള്ളതാണ്. സൃഷ്ടാവിനെ കണ്ടെത്തി അവന് നന്ദിയുള്ള അടിമയായി അവനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കുകയാണ് ഓരോ മനുഷ്യൻ്റെ കടമയും കടപ്പാടും. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് അവൻ്റെ ശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ട് അവന് വിനയാന്വിതനായ നന്ദിയുള്ള ഒരു അടിമയായി ജീവിക്കുക. അലം യഅനി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹി വമാ നസല മിനൽ ഹഖ്. വിശ്വാസികളായ ആളുകൾക്ക് ഇനിയും സമയമായില്ലേ അൻ തഖ്ശഅ ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ വിനയപ്പെടുവാൻ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് വിനയപ്പെടുവാൻ, വമാ നസല മിനൽ ഹഖ്, യാഥാർത്ഥ്യത്തിൽ നിന്നും അവർക്ക് അവതരിച്ചത് അതിനെക്കുറിച്ച് മനസ്സിലാക്കുവാനും സമയമായിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉത്തരം നമ്മളാണ് പറയേണ്ടത്, സമയമായിട്ടുണ്ട് എന്ന് ഉത്തരം നമ്മൾ പറയണം. അള്ളാഹുള്ള പൂർണ്ണമായ വിശ്വാസം ഉൾക്കൊള്ളുവാനും അത് മനസ്സിലാക്കുവാനും അള്ളാഹുവിന് കീഴ്പ്പെടുവാനും അവന് പൂർണ്ണമായി സജ്ജമാവണമെങ്കിൽ ആ വിശ്വാസം അവൻ്റെ മനസ്സിലുണ്ടാവണം. അള്ളാഹ് കൽപ്പിച്ചത് അവൻ സ്വീകരിക്കണം, വിരോധിച്ചത് അവൻ വെടിയണം. അങ്ങനെയൊരു വിശ്വാസമുണ്ടായാൽ അത് മനുഷ്യൻ്റെ മനസ്സിനും മനുഷ്യൻ്റെ മനസ്സിന് ശക്തിയും ബലവും നൽകുന്നതാണെന്നാണ്. മനുഷ്യൻ്റെ മനസ്സിനത് ശക്തി നൽകും, ബലം നൽകും എന്നുള്ളതാണ്. ഏത് പ്രതിസന്ധി വന്നാലും പിടിച്ചു നിർത്താനും അതിനെ തരണം ചെയ്യാനും മനുഷ്യന് ഈ അള്ളാഹുള്ള വിശ്വാസം അവന് ഉപകാരപ്രദമായി തീരും. അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്. വിശ്വസിക്കുകയും അവരുടെ ഹൃദയങ്ങൾ അള്ളാഹുവിൻ്റെ വിശ്വാസം കൊണ്ട് തത്മഇന്നു ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ അള്ളാഹുവിൻ്റെ വിശ്വാസത്താൽ ശാന്തമാവുകയും ചെയ്യുന്ന ആളുകൾ അവർ ആരാണ്? അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹുവിനെ സ്മരണയിലാണ് ഹൃദയങ്ങൾക്കുള്ള ശാന്തി എന്നാണ്. ഇങ്ങനെ വിശ്വാസം രൂഢമൂലമായ ഒരു വിശ്വാസിക്ക് അള്ളാഹുവിൻ്റെ കൽപ്പനയെ ധിക്കരിക്കുവാൻ അവന് സാധ്യമല്ല. അള്ളാഹുവിൻ്റെ ശക്തമായ നിരീക്ഷണത്തിലാണ് ആ വിശ്വാസി ഉള്ളത് എന്നാണ്. അള്ളാഹു അവനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ മലക്കുകൾ അവൻ്റെ പ്രവർത്തനങ്ങൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ്റെ കാര്യങ്ങൾ അവർ രേഖപ്പെടുത്തുന്നുണ്ട് എന്നാണ്. വമാ തകൂനു മിൻ ശൈഇൻ വമാ തത്ലൂ മിൻഹു മിൻ ഖുർആനിൻ വലാ തഅമലൂന മിൻ അമലിൻ ഇല്ലാ കുന്നാ അലൈക്കും ശുഹൂദാ.
പരിശുദ്ധ ഖുർആനിലെ 10-ാം അധ്യായം യൂനുസിലെ 61-ാമത്തെ ഒരു ആയത്തിൽ അള്ളാഹ് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ ഒരു കാര്യത്തിൽ ഏർപ്പെടുമ്പോഴും അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോഴും നിങ്ങൾ ഏതൊരു പ്രവർത്തനം ചെയ്യുമ്പോഴും ഒക്കെ ഇല്ലാ കുന്ന അലൈക്കും ശുഹൂദൻ ഇത് തുഫീദൂന ബി, അതിൽ നിങ്ങൾ ഏർപ്പെടുമ്പോൾ നാം സാക്ഷികളായിട്ട് നിങ്ങളുടെ കൂടെയുണ്ട്. അള്ളാഹുവുണ്ട്, അള്ളാഹുവിൻ്റെ മലക്കുകളുണ്ട് എന്നാണ്. വമാ യഅസുബു അൻ റബ്ബിക മിൻ മിസ്കാല ദർറത്തിൻ ഫിൽ അർളി വലാ ഫിസ്സമാ. ആകാശങ്ങളിലും ഭൂമിയിലും സംഭവിക്കുന്ന അണുമണിത്തൂക്കം കാര്യങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ അറിവിൽ നിന്നും മറഞ്ഞു പോവുകയില്ല. വലാ അസ്ഗറ മിൻ ദാലിക വലാ അക്സറ, അണുമണിത്തൂക്കത്തേക്കാൾ കൂടുതലാവട്ടെ അണുമണിത്തൂക്കത്തേക്കാൾ കുറവാവട്ടെ എല്ലാം അള്ളാഹു അറിയുന്നുണ്ട്, കൃത്യമായി അറിയുന്നുണ്ട്. എല്ലാം അള്ളാഹുവിൻ്റെ കിതാബിൻ മുബീൻ, വ്യക്തമായ രേഖയിൽ ഉണ്ട് എന്നുള്ളതാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. വളരെ കൃത്യമായി വ്യക്തമായി ഈ ആയത്തിൽ മനുഷ്യൻ്റെ സർവ്വ പ്രവർത്തനങ്ങളും നിരീക്ഷണ വിധേയമാക്കുന്നുണ്ട് എന്നുള്ള ശക്തമായ ഒരു സന്ദേശമാണ് നൽകുന്നത് എന്നാണ്. അങ്ങനെ ശക്തമായ അള്ളാഹുവിൻ്റെ നിരീക്ഷണ ക്യാമറയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന് എങ്ങനെയാണ് തെറ്റുകൾ ചെയ്യാൻ കഴിയുക? എങ്ങനെയാണ് തെറ്റിന് അവൻ അടിമയാവുക? പ്രത്യേകിച്ച് അവൻ തനിച്ചാകുമ്പോൾ, ഒറ്റക്കാകുമ്പോൾ, ആരും കാണുന്നില്ല എന്ന ചിന്ത വരുമ്പോൾ, അവനും അവൻ്റെ മൊബൈലുമായി ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവൻ തെറ്റിലേക്ക് വഴുതി പോകുന്നുണ്ട്. ഇങ്ങനെയാണ് അവനത് സാധിക്കുന്നത്. അപ്പോഴൊക്കെ അള്ളാഹുവിൻ്റെ നിരീക്ഷണ ക്യാമറയ്ക്ക് ഉള്ളിലാണ് അവൻ ഉള്ളതെന്നുള്ള ചിന്ത അവൻ മറന്നു പോവുകയാണ്, അല്ലേ? ഒറ്റക്കാവുമ്പോൾ, ആരും കാണാതിരിക്കുമ്പോൾ തെറ്റ് ചെയ്യുക എന്നുള്ളത് മനുഷ്യൻ്റെ ഒരു ദൗർബല്യമാണ്. പക്ഷേ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ എല്ലാ നന്മകളുടെയും ഫലം നഷ്ടപ്പെടുമെന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ, റസൂലുള്ളാഹിൻ്റെ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. റസൂലുള്ള ഒരിക്കൽ പറയുകയുണ്ടായി, ലഅലമന്ന അഖ്വാമൻ മിൻ ഉമ്മത്തി യഅ്തൂന യൗമൽ ഖിയാമ ബിഹസനാത്തിൻ അംസാലി തിഹാമ. തിഹാമ പർവ്വതത്തോളം സൽക്കർമ്മങ്ങളുമായിട്ട് പരലോകത്ത് ചില ആളുകൾ വരും. പക്ഷേ ആ കർമ്മങ്ങളെല്ലാം തന്നെ അള്ളാഹു ധൂളികളായി മാറ്റിക്കളയും എന്നാണ്. അതുകൊണ്ട് കൂലി കിട്ടൂല. റസൂലുള്ള ചോദിക്കുന്നുണ്ട് അള്ളാഹുവിനോട്, റസൂലുള്ളാഹിനോട് സഹാബികൾ ചോദിക്കുന്നുണ്ട്, അവരാരാണ് പ്രവാചകൻ, അവരെ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം എന്നാണ്. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, അവർ നിങ്ങളെപ്പോലെയുള്ള നിങ്ങളെ സഹോദരന്മാരാണ്. നിങ്ങൾ ചെയ്യുന്ന നല്ല സൽക്കർമ്മങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്, എല്ലാ നിസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് തകരാറുണ്ട്. വലാകിന്നഹും അഖ്വാമുൻ ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻതഹകൂഹാ. അവർ നിഷിദ്ധമായ തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ, സ്വകാര്യമായി ചെയ്യാൻ ഒരവസരം കിട്ടിയാൽ അതവർ ഉപയോഗിക്കും എന്നാണ്. രഹസ്യമായി തെറ്റുകൾ ചെയ്യാൻ അവസരം കിട്ടിയാൽ ഉപയോഗിക്കുമെന്നാണ്. അപ്പം അങ്ങനെ ചെയ്താൽ അവൻ ചെയ്ത നന്മകളൊക്കെ ഇല്ലാതായി പോകും എന്നാണ്. ഒറ്റക്കായിട്ടും പടച്ചവനെ ഓർത്ത് തെറ്റിൽ നിന്ന് അകന്നു നിൽക്കുന്ന ആൾക്ക് അള്ളാഹു പരലോകത്ത് അർശിൻ്റെ തണൽ കൊടുക്കുമെന്നാണ്. 7 വിഭാഗം ആളുകൾക്ക് അർശിൻ്റെ തണൽ കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഒരു വിഭാഗം റജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ വഫാലത്ത് ഐന, ഒറ്റക്കിരുന്ന് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അവൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് വരുന്ന, പടച്ചോനെയും അവൻ്റെ ശിക്ഷയുമൊക്കെ ഓർത്തുകൊണ്ട് കണ്ണുനീര് വരുന്ന ആളാണ് നാളെ പരലോകത്ത് അർശിൻ്റെ തണൽ കിട്ടുന്ന 7 വിഭാഗം ആളുകളിൽ ഒരു വിഭാഗം എന്നാണ്. എന്നാൽ ഈ ഗണത്തിൽ നമ്മൾ ഉൾപ്പെടാൻ പരിശ്രമിക്കണം. എന്നാൽ മനുഷ്യന് ചില ആളുകളുണ്ട്, അവർ എത്ര ദൃഷ്ടാന്തങ്ങൾ കണ്ടാലും എത്ര ഉപദേശങ്ങൾ കേട്ടാലും അവരൊരു മാറ്റം ഉണ്ടാവില്ല. കാരണം എന്താണ്? അവർക്ക് യഥാർത്ഥ വിശ്വാസമല്ല. അതുകൊണ്ടാണ് ഖുർആൻ പറയുന്നുണ്ട് സൂറത്ത് യൂനുസിൽ, വമാ തുഗ്നിൻ ആയാതു വന്നുദുറു അൻ ഖൗമിൻ ലാ യുമിനൂൻ. ദൃഷ്ടാന്തങ്ങളും മുന്നറിയിപ്പുകളും ഒന്നും പ്രയോജനം ചെയ്യുകയില്ല യഥാർത്ഥ വിശ്വാസികളല്ലാത്ത ആളുകൾക്ക്, വിശ്വാസികൾക്ക് മാത്രമേ അത് പ്രയോജനം ചെയ്യുകയുള്ളൂ എന്നാണ്. വകായ്യിൻ മിൻ ആയത്തിൻ ഫിസ്സമാവാതി വൽ അർളി യമുറൂന അലൈഹാ വഹും അൻഹാ മുഅ്രിദൂൻ. ഭൂമിയിൽ എത്രയെത്ര അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിലൂടെയാണ് അവർ നടന്നു പോകുന്നത്, പക്ഷേ അവരത് അവഗണിച്ച് കളിയാണ്, അതിൽ നിന്ന് അവർ ഗുണപാഠം ഉൾക്കൊള്ളുന്നില്ല. അങ്ങനെ ചില ആളുകളുണ്ട്. ആ വിഭാഗത്തിൽ നമ്മൾ ഉൾപ്പെടരുത്. ഉപദേശവും മുന്നറിയിപ്പൊക്കെ ലഭിക്കുമ്പോൾ ബുദ്ധി കൊടുത്ത് ചിന്തിച്ച് മനസ്സിലാക്കി അത് ഉൾക്കൊള്ളുന്ന വിഭാഗത്തിലാണ് നമ്മൾ ഉൾപ്പെടേണ്ടത് എന്ന്. രഹസ്യമായും പരസ്യമായും ഒക്കെ അള്ളാഹുവിനെ ഓർത്ത് നന്മകൾ ചെയ്ത് ജീവിക്കുക, കഴിയുന്നത്ര നന്മകൾ ചെയ്യാൻ സമയം കണ്ടെത്തുക, തിന്മകൾ വെടിയുക. അൽ ഇഹ്സാൻ, നന്മയെക്കുറിച്ച് പ്രവാചകനോട് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞത് അത് അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു, അള്ളാഹുവിനെ ആരാധിക്കലാണ് അള്ളാഹുവെ നീ കാണുന്നത് പോലെ അള്ളാഹുവിൻ്റെ സാന്നിധ്യ ജീവിതത്തിൽ ദർശിച്ചുകൊണ്ട് നല്ല കർമ്മങ്ങൾ ചെയ്യുക. ഫൈലൻ തക്കുൻ തറാഹു, നിനക്ക് അവനെ കാണാൻ സാധിക്കുന്നില്ലെങ്കിലും ഫൈനഹു യറാഖ്, അവൻ നിന്നെ കാണുന്നുണ്ട്. അപ്പോൾ അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം മനുഷ്യൻ്റെ മനസ്സിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ നന്മകൾ ചെയ്യാൻ നമുക്ക് സാധിക്കൂല. അപ്പോൾ ആ വിശ്വാസത്തിൻ്റെ ഉടമകളായി തീരുക, വിശ്വാസത്തിലേക്ക് തിരിച്ചു പോവുക, നമ്മൾ വിശ്വാസികളായി തീരുക. റബ്ബ് തആല അത് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും പടച്ചതമ്പുരാൻ നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ആളുകൾക്ക് അള്ളാഹ് ശിഫയും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.